സുൽത്താൻ ബത്തേരി പട്ടണത്തെ ഭക്തി സാന്ദ്രമാക്കി അസംഷൻ ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ പ്രദക്ഷിണം. വാദ്യമേളങ്ങളുടെയും വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന വിശ്വാസ പ്രഘോഷണ പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ അണിനിരന്നു.
ബത്തേരി അസംഷൻ ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാൾ കെങ്കേമമായി ആഘോഷിക്കുകയാണ്. പ്രധാന തിരുനാൾ ദിനങ്ങളിലൊന്നായ ഇന്നലെ രാത്രിയിലാണ് ഭക്തിസാന്ദ്രമായ വിശ്വാസ പ്രഘോഷണ പ്രദക്ഷിണം നടന്നത്. വർണ്ണക്കുടകളും ബലൂണുകളുമായി കുരുന്നുകൾ, ദീപനാളങ്ങൾ കയ്യിലേന്തി പ്രാർത്ഥനകൾ ഏറ്റുചൊല്ലി വിശ്വാസികൾ. പ്രദക്ഷിണത്തിന് മേളക്കൊഴുപ്പേകി ശിങ്കാരിമേളവും ബാൻഡ് സെറ്റ് സംഘവും. പള്ളിമുറ്റത്ത് നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം കോട്ടക്കുന്ന് ചുറ്റി പള്ളിയിൽ സമാപിച്ചു. ശനിയാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി അതിരൂപതാ മെത്രാൻ മാർ ജോർജ് ഞരളക്കാട്ട് കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ഇന്ന് സമാപിക്കും. News bureau, Bathery.